കഴുമരത്തിലേക്കാണ്, അല്ലെങ്കിൽ തലവെട്ടുന്നിടത്തേക്കാണ് എന്ന്, അല്ലെങ്കിൽ എറിഞ്ഞു കൊല്ലുന്നിടത്തേക്കാണ് എന്ന നിലയിൽ ആ മനസ്സ് വേദനിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയും? ഒന്ന് ചിന്തിക്ക്. നിങ്ങളൊക്കെ മനുഷ്യരാണ്. സംഘിയും സുഡാപ്പികളും കൊങ്ങികളും കമ്മികളും അല്ല എന്നുണ്ട് ചിന്തിക്ക്. തീവ്രവാദികളല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ മനസ്സ് മരവിക്കാത്തവരാണെങ്കിൽ ഒന്ന് ചിന്തിക്ക്. നമസ്കാരം. കുറേയേറെ കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ ഒരുപക്ഷെ ഒന്ന് അല്പം വലുതായേക്കാം. nimisha priya ഒരു കാഫിറാണ്. കാഫിറായ നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്തിനാണ് ഒരു മുസൽമാനായ കാന്തപുരം ഇറങ്ങിയത്? അതുപോലെ സംഘികൾ ചിലർ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. ആ സംഘികളുടെ കുര ഞാൻ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ആ കുര ഇവിടുത്തെ ആർ എസ് എസോ അവരുടെ നേതൃത്വത്തിൽ ഭരിക്കുന്ന ബി ജെ പി സർക്കാരോ നരേന്ദ്രമോദി സർക്കാരോ ഒന്നും അറിഞ്ഞതല്ല. കാരണം അവരാരും ഇത് ചെയ്തിട്ടില്ല. അവരൊക്കെ കഴിയുന്നതും എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ കൊണ്ടുവരാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നവരാ. പക്ഷെ ഒരു രാഷ്ട്ര സംവിധാനത്തിൽ അവിടെ ഇടപെടാൻ കഴിയില്ല. ഒരു ഭരണ സംവിധാനം പോലും അല്ലെങ്കിൽ ഒരു എംബസി അല്ലെങ്കിൽ ഒരു ഭരണ തലത്തിലുള്ള ഒരു ചർച്ച നടക്കാത്തത് കൊണ്ട് ഒരു കാരണവശാലും അത് പറ്റില്ല. നിസ്സഹായരാണ്. അത് ബി ജെ പി സർക്കാരായതുകൊണ്ടല്ല. അവിടെ ഒരു പക്ഷേ മുസ്ലിം ലീഗിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു മുസ്ലിം പ്രതിനിധിയോ ആയിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിയെങ്കിൽ കൂടി ഇങ്ങനെ തന്നെ സംഭവിക്കൂ. കാരണം രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ബന്ധപ്പെടാൻ ചില പരിധികളും പരിമിതികളുമുണ്ട്. എന്നാൽ അതേസമയം വ്യക്തികൾക്കും സംഘടനകൾക്കും മതസംഘടനകൾക്കും അതുപോലെ മറ്റ് പല മേഖലകൾക്കും ആ ഒരു തടസ്സങ്ങളൊന്നുമില്ല. അവർക്ക് ഏത് വിധേനയും ബന്ധപ്പെടാം. അതാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ അതിലേക്ക് വരാം. ഇവിടെ എന്തിനാണ് ചിലർ വർഗീയവാദം പ്രചരിപ്പിക്കുന്നത്? നിമിഷപ്രിയയുടെ ജീവൻ ആർക്കാണ് ഇട്ട് ആഘോഷിക്കേണ്ടത്? സംഘികൾക്കാണോ അതോ സുഡാപ്പികൾക്കാണോ? എന്റെ പക്ഷം രണ്ടുപേർക്കുമാണെന്നാണ്. ഈ വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. വീഡിയോ തുടർന്ന് കാണുക. നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുക. തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. നിമിഷപ്രിയയ്ക്ക് ഒരു തരത്തിലും മോചനത്തിന് തയ്യാറില്ല എന്ന മട്ടിൽ. നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കാം. മധ്യസ്ഥതയിലൂടെയും മറ്റ് സമാധാന ശ്രമങ്ങളിലൂടെയും ഇന്ന് ഒരുപാട് പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യമൊന്നുമല്ല. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളാണല്ലോ. ഈ സമയത്ത് പല വഴികളിൽ നിന്ന് പരിശ്രമങ്ങളും മധ്യസ്ഥതയ്ക്കും ഉള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇത് സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. ഞങ്ങൾ കടന്നുപോയ ആ ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടല്ലോ, ആ സമ്മർദ്ദം അത് കാരണം നമ്മളിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് വ്യക്തമായിട്ടുള്ള നഷ്ടപരിഹാരമാണ്. എന്ന് പറഞ്ഞാൽ നിമിഷപ്രിയയുടെ മരണമാണ്. നിമിഷപ്രിയയെ വധിച്ചുകൊണ്ട് തന്നെ അത് നടപ്പിലാക്കണമെന്ന് തന്നെയാണ്. അതാണ് ഞങ്ങളുടെ നീതി. എന്നാൽ ശിക്ഷാവിധി നടപ്പിലാക്കുന്നത് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ് നിർഭാഗ്യവശാൽ. അത്തരത്തിലുള്ള എന്തെങ്കിലും അനുരഞ്ജന ശ്രമങ്ങളോ മറ്റോ ഞങ്ങളിൽ പ്രഷർ ചെലുത്തുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ എങ്കിലും ഞങ്ങളതിൽ വിസമ്മതിക്കുന്നുണ്ട്. ഏതായാലും വധശിക്ഷാ തീയതി നിശ്ചയിച്ചതിന് ശേഷമുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നേരത്തെക്കാളും മനോവിഷമം ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. ആ വിഷമം ഞങ്ങൾക്ക് മാറണമെന്നുണ്ടെങ്കിൽ വധശിക്ഷ നടപ്പിലാക്കുക തന്നെ വേണം. അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം വരെ പോകും എന്നാണ് അവർ പറയുന്നത്. ഒരു കാലതാമസവും ഈ കുറ്റകൃത്യത്തിന് ശിക്ഷ കൊടുക്കുന്നതിന് വിഘാതമല്ല. ആരൊക്കെ ഏതൊക്കെ വിധത്തിൽ ഞങ്ങളെ പ്രഷർ ചെലുത്തി കഴിഞ്ഞാലും അതൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല. അതുപോലെ ദിയാധനം തന്നുകൊണ്ട്, നഷ്ടപരിഹാരം തന്നുകൊണ്ട് ഞങ്ങളെ സ്വാധീനിക്കാൻ കഴിയില്ല. എത്ര കാലമെടുത്താലും എത്ര സമയമെടുത്താലും അത് അതിൻ്റെ ഒരു പ്രതികാരം അത് നടക്കുക തന്നെ ചെയ്യും. അത് ഒരു സമയത്തിന്റെ കാര്യമാണ്. ദൈവം നീതി നടപ്പിലാക്കാൻ ഞങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്. വളരെ വ്യക്തമായി തന്നെ ഫത്താഹ് മെഹദി പറയുന്നുണ്ട്, തന്റെ സഹോദരന്റെ രക്തത്തിന് സമാധാനം പറയിക്കാതെ nimisha priya പോവില്ല എന്ന് പറഞ്ഞാൽ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കാതെ മറ്റൊരു അവസ്ഥയിലേക്ക് ഞങ്ങൾ വിടില്ല എന്ന് കട്ടായം അവർ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പൊ വധശിക്ഷ നീട്ടിവെച്ച ആ ഒരു സന്ദർഭത്തെ അവർ അംഗീകരിക്കുന്നുമുണ്ട്. കാരണം അതൊരു നിയമ സംവിധാനത്തിന്റെ, ഒരു രാഷ്ട്ര സംവിധാനത്തിന്റെ തീരുമാനമാണ്. ആ തീരുമാനത്തെ അവർ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരു മലയാള വീഡിയോയുടെ താഴെ പ്രേമകുമാർ എന്ന ഒരു വർഗീയവാദി ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് വായിക്കാം, അതിനുശേഷം നമുക്ക് തിരിച്ചു വരാം. കാഫിറായ നിമിഷപ്രിയയുടെ ഭർത്താവ് നിലവിലിരിക്കെ മറ്റൊരു മുസ്ലിം യുവാവിനെ വിവാഹം കഴിച്ച് ചതിച്ചു കൊന്നു തുണ്ടം തുണ്ടമാക്കിയവളെ തൂക്കിക്കൊല്ലരുത് എന്ന് പറയുന്നതിന്റെ രാസായന വിദ്യ മതഭ്രാന്തല്ലാതെ മറ്റെന്താണ്? കാന്തപുരം ഒരിക്കലെങ്കിലും അള്ളാഹുവിൽ വിശ്വസി ആയ ഒരു മുസ്ലിം യുവാവിനെ തുണ്ടം തുണ്ടമായി കൊന്ന കാഫിറായ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തി നരകത്തിൽ പോകാൻ തയ്യാറാകുമോ? ഒരിക്കലുമില്ല. നിമിഷപ്രിയയ്ക്ക് ഒരിക്കലും അള്ളാഹുവിൽ വിശ്വാസമില്ല എന്ന് കാന്തപുരത്തിനും അറിയാം. ഇപ്പോൾ ദൈവത്തിന്റെ കയ്യിലും കമ്പ്യൂട്ടറാണ് മറുനാടൻ ഷാജ. ശിക്ഷകൾ ഉടനെ ദൈവം നടപ്പിലാക്കുകയാണ്. ബി ജെ പി ഗവർണർ വിചാരിച്ചാലും ദൈവം നിമിഷപ്രിയയ്ക്ക് ശിക്ഷ കൊടുത്തിരിക്കും. ഇത് സംഖ്യയാണോ എഴുതിയത്, സുഡാപ്പിയാണോ എഴുതിയത് എന്നറിയില്ല. പേര് പ്രേംകുമാർ എന്നാണ്. അതുകൊണ്ട് തന്നെ മറുഭാഗത്തൊരു മുസ്ലിം നാമധാരി ആകാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരുപാട് സംഘി പ്രൊഫൈലുകളും കമ്മി പ്രൊഫൈലുകളും സുഡാപ്പി പ്രൊഫൈലുകളും ഫേക്കുകളായിട്ടുണ്ട്. ഇവരാണ് ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ തിന്മ വിതച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരാരാണെന്നില്ല, അവർ മറഞ്ഞിരുന്നു കൊണ്ടാണ് ഈ കളികൾ മുഴുവൻ കളിക്കുന്നത്. ഈ പോസ്റ്റ്, ഈ ഒരു കമന്റ് നമ്മൾ വായിക്കുമ്പോൾ നിമിഷപ്രിയ കാഫിറാണെന്നും അങ്ങനെ കാഫിറായിട്ടുള്ള ഒരാളെ കുറ്റവിമുക്തയാക്കി കൊണ്ട് മുസ്ലിമായിട്ടുള്ള കാന്തപുരം സ്വർഗത്തിലേക്ക് ഉള്ള പ്രവേശനം ഒഴിവാക്കുകയില്ല, അദ്ദേഹം നരകത്തിലേക്ക് പോകാൻ തയ്യാറാവുകയില്ല എന്നാണ് പറയുന്നത്. അതായത് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി കാന്തപുരം ഒരിക്കലും ശ്രമിച്ചിട്ടില്ല, ശ്രമിക്കുകയുമില്ല എന്ന്. അത് അദ്ദേഹത്തിന് എങ്ങനെ മനസ്സിലാവും? രണ്ടാമത്, കാഫിറാണ് നിമിഷപ്രിയ എന്ന് പറയുന്നുണ്ട്. നിമിഷപ്രിയ കാഫിറാണ് എന്ന് ഈ പറഞ്ഞ പ്രേംകുമാർ എന്താണ് മനസ്സിലാക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എന്താണ് കാഫിർ, എന്താണ് മുസ്ലിം എന്തിനാണ് കാന്തപുരം നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇറങ്ങിയത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇനി ആരാണ് കാഫിർ? കാഫിർ എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഒരു ചിന്തയാണ്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കണമെന്നില്ല, മറ്റുള്ളവർ എങ്ങനെയാണ് ചിന്തിക്കുന്നത് നമുക്കിവിടെ സംസാരിക്കാം. ഞാൻ ചിന്തിക്കുന്നത് ഈ കാഫിർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാനൊരു മുസ്ലിമാണ്, അപ്പോ മുസ്ലിം ആയതുകൊണ്ട് എൻ്റെ മത വിശ്വാസ ആചാര സംഹിതകളിൽ വിശ്വസിക്കാത്ത മറ്റെല്ലാവരും എനിക്ക് കാഫിർ. അവർ ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ ആ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആചാര വിശ്വാസ സംഹിതകൾ അനുസരിച്ച് ജീവിക്കാത്ത ബാക്കിയുള്ള മുഴുവൻ ആൾക്കാർ കാഫിർ. ഒരു സാധാരണ പ്രയോഗം, അയാൾക്ക് നമ്മുടെ ഇതിൽ വിശ്വാസമല്ല, അയാൾ വേറെയാണ് വിശ്വസിക്കുന്നത് എന്നുള്ള പ്രയോഗത്തിന്റെ ഒരൊറ്റ വാക്ക് കാഫിർ, അത്ര തന്നെ ഉള്ളൂ. ഇനി ഒന്ന് വിശാലാർത്ഥത്തിൽ വിശ്വാസികളുടെ കാര്യത്തിൽ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രപഞ്ചനാഥനായ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവൻ കാഫിർ. അതായത് പ്രപഞ്ച സൃഷ്ട സൃഷ്ടികർത്താവായ സൃഷ്ടി സ്ഥിതി സംഹാരകനായ പരമേശ്വരനിൽ, ജഗദീശ്വരനിൽ, പരമ പ്രപഞ്ച ശക്തിയിൽ വിശ്വസിക്കാത്ത ദൈവ നിഷേധികളായിട്ടുള്ളവരെ വിളിക്കുന്ന പേരാണ് കാഫിർ. അങ്ങനെ നമുക്ക് പറയാം. ഇനി അങ്ങനെയാണ് പറയേണ്ടതെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ nimisha priya കാഫിറാണോ? എന്തിനാണ് ഇവിടെ കാന്തപുരം നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇറങ്ങിയത്? ഇസ്ലാമിക ചരിത്രത്തിൽ സ്വന്തം പിതാവിനെ കൊന്നവനും മാതാവിനെ കൊന്നവനും മറ്റു പലരെ കൊന്നവനും ഉണ്ട്. അത് മുസ്ലിം ആയിട്ട് വരുന്നത്, മുസ്ലിമായി മാറുന്നതിന് മുമ്പ്, കലിമ ചൊല്ലി മുസ്ലിം ആകുന്നതിന് മുമ്പ് ചെയ്തിട്ടുള്ള പാപങ്ങൾ, ആ പാപങ്ങളെ അവൻ പശ്ചാത്തപിച്ചുകൊണ്ട്, അതായത് അവന്റെ തെറ്റ് അവന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങി. അതിനുശേഷം അയാൾ മുസ്ലിമായി മാറി. അങ്ങനെ മുസ്ലിമായി മാറുമ്പോൾ മുൻകഴിഞ്ഞ പാപങ്ങളെ പൊറുക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ nimisha priya ഇവിടെ കാഫിറാണോ? nimisha priya തലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊന്നു, ശരി തന്നെയാണ്. വെട്ടി നുറുക്കിയത് nimisha priya ആണെന്നും അല്ലെന്നും പറയുന്നുണ്ട്. ഇനി ആണ് എന്ന് തന്നെ കരുതാം. nimisha priya തലാലിനെ വെട്ടി നുറുക്കി, കൊന്നതിന് ശേഷം വെട്ടി നുറുക്കി ടാങ്കിലിട്ടു. അത് nimisha priya അവിശ്വാസിയായിരുന്ന സമയത്ത് എത്ര വർഷമായി nimisha priya ജയിലിൽ കിടക്കണ്ടേ? വധശിക്ഷ വിധിക്കപ്പെട്ട തീയതി നിശ്ചയിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. വധശിക്ഷ അന്നേ വിധിച്ചിട്ടുണ്ട്. അടുത്ത ഒരു നിമിഷം എന്നാണോ തീയതി നിശ്ചയിക്കുന്നത് അതിനുശേഷം താൻ ഇവിടെ വധിക്കപ്പെടും, തന്റെ ജീവിതം ഈ ഇരട്ടറകളിൽ നിന്ന് നേരെ പരലോകത്തേക്കാണ്, അല്ലെങ്കിൽ കഴുമരത്തിലേക്കാണ്, അല്ലെങ്കിൽ തലവെട്ടുന്നിടത്തേക്കാണ് എന്ന്, അല്ലെങ്കിൽ എറിഞ്ഞു കൊല്ലുന്നിടത്തേക്കാണ് എന്ന നിലയിൽ ആ മനസ്സ് വേദനിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയും? ഒന്ന് ചിന്തിക്ക്. നിങ്ങളൊക്കെ മനുഷ്യരാണ്, സംഘിയും സുഡാപ്പികളും കൊങ്ങികളും കമ്മികളും അല്ല എന്നുണ്ട് ചിന്തിക്ക്. തീവ്രവാദികളല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സ് മരവിക്കാത്തവരാണെങ്കിൽ ഒന്ന് ചിന്തിക്കുക. അങ്ങനെ വരുമ്പോ nimisha priya അവിടെ നിന്നുകൊണ്ട് സർവശക്തനായ പരമേശ്വരനിൽ, ജഗദീശ്വരനിൽ, ഈ പ്രപഞ്ചശക്തിയോട് അനുദിനം പ്രാർത്ഥിച്ച് മടങ്ങുന്നുണ്ടാവും. തെറ്റ് പൊറുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. എങ്ങനെയെങ്കിലും തന്റെ ജീവൻ രക്ഷിക്കാൻ താണ് കേണ് ഒരുപക്ഷെ അപേക്ഷിക്കുന്നുണ്ടാവും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്, നമ്മളൊക്കെ ഇങ്ങനെ പുറത്തിങ്ങനെ കൊട്ടും കോണാനും മുടുക്കി നടക്കുന്നത് കൊണ്ട് നമുക്കത് മനസ്സിലാവില്ല. അത് അവിടെ കിടക്കുന്നവരെ മനസ്സിലാവും അല്ലെ? അവർക്കത് മനസ്സിലാവുള്ളൂ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഏത് നിമിഷവും കൊല്ലപ്പെടാം എന്ന് കരുതിക്കൊണ്ട് ഇന്ത്യൻ ജയിലുകളിലല്ല, ക്രൂരമായ ശിക്ഷാവിധികൾ നടപ്പിലാക്കുന്ന ജയിലുകളിൽ കഴിയുന്നവർക്ക് അതിന്റെ മാനസിക നില മനസ്സിലാവും. അപ്പൊ അങ്ങനെ വരുമ്പോ nimisha priya അവൾ വിശ്വസിക്കുന്ന മതത്തിലെ നല്ല ഒന്നാം തരം ഒരു വിശ്വാസിയായിരിക്കും. അത് ഹിന്ദു ആയാലും ശരി, ക്രിസ്ത്യനായാലും ശരി.
ഏതായാലും ശരി, അവൾ അവളുടെ വിശ്വാസ സംഹിത അനുസരിച്ചിട്ട് നല്ലൊരു വിശ്വാസിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ പിന്നെ എങ്ങനെയാണ് അത് കാഫിറാകുന്നത്? അവൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്. ആരാണ് അള്ളാഹ്? ഞാൻ ഇതിനു മുമ്പ് പല വീടുകളിലും പറഞ്ഞിട്ടുണ്ട്. അറബിയിൽ സർവശക്തനായ പ്രപഞ്ച സൃഷ്ടാവിനെ വിളിക്കുന്ന ഒരു അറബി പേര്, ഒരു അറബി വാക്ക്, അത് മാത്രമാണ് അള്ളാഹ്. മലയാളത്തിൽ അതിനെ പരമേശ്വരനോ ജഗദീശ്വരനോ ഒക്കെ വിളിക്കാം. അങ്ങനെ വരുമ്പോ ആ നിമിഷപ്രിയ കാഫിറാണോ? അല്ല. നിമിഷപ്രിയ ഒരു വിശ്വാസിയാണ്. അവരുടെ ആചാര വിശ്വാസങ്ങൾ പ്രകാരം അവളുടെ മനസ്സിൽ പരമേശ്വരനുണ്ട്, കൂടിയിരിക്കുന്നുണ്ട്. ഇത്തരത്തിലെ വിവിധ മതവിശ്വാസികളുടെ ഉദ്ബോധകരായിട്ടുള്ള പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർ ഏറ്റവും ഉന്നത തലങ്ങളിൽ നിൽക്കുന്ന ആത്മീയ നേതാക്കൾ, ആ നേതാക്കൾ തമ്മിൽ അവരുടെ എന്താണ് ജഗദീശ്വരൻ, എന്താണ് പരമേശ്വരൻ, എന്താണ് അള്ളാഹ്, എന്താണ് ദൈവം എന്നൊക്കെ അവർക്കറിയാം. അവർ തമ്മിലൊരു ഐക്യമുണ്ട്. അതുകൊണ്ടാണ് ഷിയ നേതാവായിട്ടുള്ള അല്ലെങ്കിൽ ഷിയാക്കളുടെ ഒരു ഒരു ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കൂട്ടരുമായി ബന്ധപ്പെടാൻ ഒരു സുന്നി പണ്ഡിതന് കഴിയുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലുള്ള ഒരു സുന്നി പണ്ഡിതനായിട്ടുള്ള I A P Abubakar ഉസ്താദിന് യമനിലുള്ള മറ്റൊരു സുന്നി പണ്ഡിതനുമായി ബന്ധപ്പെടാനും അവർ ഒരു ഷിയ നേതാക്കളുമായി ബന്ധപ്പെടാനും ഒക്കെ കഴിയുന്നത് അതുകൊണ്ടാണ്. ഈ ഉന്നത തലങ്ങളിൽ നിൽക്കുന്ന ഈ നേതാക്കൾക്ക് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ സുന്നിയെന്നോ ഷിയെന്നോ ഒന്നുമില്ല, അവരെല്ലാവരും ഒന്നാണ്. അവർക്കറിയാം പരമേശ്വരനും ജഗദീശ്വരനും അള്ളാഹ് യഹോവും എല്ലാം ഒന്നാണെന്നുള്ളത്. അങ്ങനെ വരുമ്പോ വിശ്വാസ തലത്തിൽ, ദൈവത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ട് അവർ കാഫിറാണ് അല്ലെങ്കിൽ കാഫാണ് മീമാണ് എന്ന് പറഞ്ഞിട്ട് അവരടിക്കാറില്ല. അങ്ങനെ അടിക്കുന്നത് ഇവിടെ ഈ കമന്റ് എഴുതിയിട്ടുള്ള പ്രേംകുമാറിനെ പോലെയുള്ള വർഗീയവാദികളാണ്. അവർക്കത് മനസ്സിലാവൂല, പക്ഷെ മറ്റുള്ളവർ അത് ചെയ്യില്ല. അങ്ങനെ വരുമ്പോ വിശ്വാസിയായിട്ടുള്ള നിമിഷപ്രിയ വിശ്വാസിയായിട്ടുള്ള നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ വിശ്വാസിയായിട്ടുള്ള കാന്തപുരമല്ലാതെ പിന്നെ ആരെ ഇറങ്ങണ്ടി? ഇവിടുത്തെ യുക്തിവാദികൾ ഇറങ്ങണോ? അല്ലെങ്കിൽ ദൈവവിശ്വാസികളല്ലാത്ത മറ്റാരെങ്കിലും ഇറങ്ങണോ? അതോ ഇതുപോലുള്ള വർഗീയവാദികൾ ഇറങ്ങണോ? എന്ത് നിങ്ങൾ ഇറങ്ങാത്തത്? നേരത്തെ അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് അബ്ദുറഹീം ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് ഇറങ്ങിയത്, നിമിഷപ്രിയ ഒരു ഹിന്ദു ആയതുകൊണ്ടാണ് ഇറങ്ങാത്തത് എന്ന് പറഞ്ഞ് നിലവിളിച്ചിരുന്ന അതേ ആൾക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ അതേ പ്രൊഫൈലുകൾ തന്നെയാണ് ഇന്ന് നിമിഷപ്രിയയുടെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ പ്രൊഫൈലുകൾ വ്യാജമാണെന്നും നമ്മുടെ രാജ്യത്തെ, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളെ തമ്മിലടുപ്പിച്ച് രക്തമൂറ്റി കുടിക്കാനുള്ള രക്തരക്ഷസുകളാണ് ഇവരെന്നും നമ്മൾ തിരിച്ചറിയുന്നത്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ നോക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതിന്റെ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം എങ്ങനെ ഉപയോഗപ്പെടുത്താമോ അതിന്റെ പരമാവധി നോക്കുന്നുണ്ട്. ഫത്താഹിന്റെ പോസ്റ്റിന് താഴെ ഒരു കമന്റ് ഉണ്ട്. ആ കമന്റ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട തലാലിനോട് ദൈവം കരുണ കാണിക്കുകയും അവന് വിശാലമായ ഉദ്യാനങ്ങളിൽ ഒരു സ്ഥാനം നൽകുകയും ചെയ്യട്ടെ. അതിൽ ശിക്ഷ നടപ്പിലാക്കണമോ വേണ്ടയോ എന്നുള്ളതിനെ കുറിച്ച് തീരുമാനമെടുക്കാൻ അവർക്ക് പൂർണ്ണ വിവേചനാധികാരമുണ്ട്. അതിലാർക്കും തർക്കമില്ല. പ്രതികാരം ചെയ്യാൻ അവർ നിർബന്ധിച്ചാൽ ഒരുപക്ഷെ അത് സംഭവിക്കാം. പക്ഷേ അവകാശികൾ ഇനി പറയുന്ന കാര്യങ്ങളൊന്ന് പരിഗണിക്കണം. ഒന്നാമതായി, കുറ്റവാളിയായ സ്ത്രീയുടെ കേസ് ഇന്ത്യയിലെ പൊതുജനാഭിപ്രായത്തിന്റെ ഒരു വിഷയമായി മാറിയിരിക്കുന്നുണ്ട്.
ഇത് നിമിഷയെ രക്ഷിക്കാൻ ഇന്ത്യയെ ഔദ്യോഗികമായി ഇടപെടാൻ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടാകും. ഇന്ത്യൻ സർക്കാരിന്റെ ഏതെങ്കിലും ഔദ്യോഗിക ഇടപെടൽ ഫലപ്രദമാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ പ്രതികരിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ സന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു അന്താരാഷ്ട്ര ഒറ്റപ്പെടലിന് ഇടയാക്കിയേക്കാം. ഇന്ത്യൻ സർക്കാർ ക്രിയാത്മകമായി ഇടപെടുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഒരു നിരീക്ഷകന്റെ വീക്ഷണകോണിൽ നിന്ന് ചിന്തിച്ചാൽ നിമിഷയെ വധിക്കുന്നത് ഒരു സാഹചര്യത്തിലും മരിച്ച തലാലിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരില്ലെന്ന് മനസ്സിലാക്കുന്നു. പിന്നീടുള്ള പരിഗണന, നമ്മുടെ വേദന എത്ര കഠിനമായാലും നമ്മുടെയും മറ്റുള്ളവരുടെയും നന്മ നിറഞ്ഞ ഒരു ജീവിതത്തിനായി അനുരഞ്ജനത്തിന്റെ മാർഗങ്ങൾ വരുമ്പോ അതിൽ ഒരു സഹാനുഭൂതി പകർത്തുന്നത് നന്നായിരിക്കും. എന്റെ ബന്ധുക്കളോടും എന്റെ കുടുംബത്തോടും എന്റെ രക്തസാക്ഷിയായിട്ടുള്ള എന്റെ തലാലിന്റെ കുടുംബത്തോടും ഒക്കെ ഞാൻ ഉപദേശിക്കുന്നു, നിന്ദയ്ക്ക് അതീതമായി നിങ്ങളുടെ ഉദാര മനസ്കതയ്ക്ക് അനുയോജ്യമായത് തെരഞ്ഞെടുക്കുക. ദൈവം നിങ്ങളെ നല്ലതും ശരിയുമായതിലേക്ക് നയിക്കട്ടെ. ഈ കമന്റിന്റെ താഴെ ഫത്താഹിന് മറുപടിയായിട്ട് മറ്റൊരു കമന്റ് കൂടി വന്നിട്ടുണ്ട്. അതായത് നമ്മൾ മലയാളികൾക്ക് ഇവിടെയുള്ള തീവ്രവാദികളായിട്ട് കുറെ തീവ്രവാദ മനസ്സുകൾക്ക് തോന്നാത്ത പലതും അവിടെ അറബികളായിട്ടുള്ള തീവ്രവാദികൾക്ക്, ഇവിടെ ഉള്ളവർ പറയുന്ന തീവ്രവാദികളുണ്ടല്ലോ, അവർക്ക് തോന്നിയിട്ടുണ്ട്. അവർക്ക് നിമിഷപ്രിയയോട് തോന്നിയിട്ടുള്ളതിന്റെ പകുതി പോലും ഇവിടെ ഉള്ളവർക്ക് ഇല്ല, അല്ലെങ്കിൽ പത്തിലൊന്ന് പോലും ഇവിടെ ഉള്ളവർക്ക് ഇല്ല എന്നുള്ളത് അത്യന്തം ആശ്ചര്യകരമാണ്. നമുക്ക് ആ കമന്റ് കൂടെ ഒന്ന് നോക്കാം. എന്റെ പ്രിയപ്പെട്ട സഹോദര, അള്ളാഹുവിന്റെ കാരുണ്യം വിശാലമാണ്. അള്ളാഹുവിന്റെ മഹത്തായ ഗുണങ്ങളിൽ ഒന്നാണ് ക്ഷമ. ഈ സ്ത്രീയോട് നിങ്ങൾ ക്ഷമിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് ഇരുലോകത്തും പ്രതിഫലം നൽകും. അവളുടെ മകളുടെയും അവളുടെ വൃദ്ധയായ അമ്മയുടെയും പേരിൽ ഞങ്ങൾ അവളോട് ക്ഷമിക്കണമെന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദര, അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കട്ടെ. തെരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്. പ്രതികാരം നിങ്ങളുടെ സഹോദരനെ തിരികെ കൊണ്ടുവരില്ല. എന്നാൽ നിങ്ങൾ ക്ഷമിച്ചാൽ അത് മരണാനന്തര ജീവിതത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. അള്ളാഹു നിങ്ങൾക്ക് ഇരു ലോകത്തും പ്രതിഫലം നൽകട്ടെ. അപ്പൊ ഈ രീതിയിലാണ് അവിടെ വരുന്ന കമന്റ്. ഇവിടെ ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുറെ വർഗീയവാദികൾ ഇവിടെ കുരച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. ആ വർഗീയവാദികളിൽ ഏറ്റവും കൂടുതൽ സംഖ്യ മനസ്സുള്ളവരാണെന്നാണ് ഇപ്പൊ മനസ്സിലാവുന്നത്. അതിന് കാരണം കാന്തപുരം ഇറങ്ങിയത് കൊണ്ടാണ്. കാന്തപുരം ഇറങ്ങിയത് എന്താ പ്രശ്നം? കാന്തപുരമാണ് അവിടെ ഇറങ്ങേണ്ടത്. ആർക്കാണോ ഒരു മേഖലയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് അവർ തന്നെ ഇറങ്ങണം. അതുകൊണ്ടാണ് കാന്തപുരത്തിന് ഇതിൽ പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും എന്ന് ചാണ്ടി ഉമ്മന് മനസ്സിലായത്. ചാണ്ടി ഉമ്മൻ പല വഴികളും നോക്കി പല വിധത്തിൽ കറങ്ങിയതിന് ശേഷം, നട്ടം തിരിഞ്ഞ ശേഷം തന്റെ പിതാവിന്റെ അന്ത്യാഭിലാഷം നടപ്പിലാക്കാൻ ആര് എന്ന് അന്വേഷിക്കുമ്പോ എന്ന് ചെകയുമ്പോഴാണ് അതിനിടയിൽ കാന്തപുരത്തിന്റെ ഒരു സ്ഥാനം അദ്ദേഹത്തിന് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ കാന്തപുരം അത് ചിന്തിച്ചിട്ടുണ്ടാവില്ല. ചാണ്ടി ഉമ്മൻ കാന്തപുരത്തെ വന്ന് കാണുമ്പോ സഹായിക്കണമെന്ന് പറയുമ്പോ കാന്തപുരം ചിന്തിക്കുന്നുണ്ട്, ഒന്ന് ശ്രമിച്ചു നോക്കാം. കാരണം പണ്ഡിത മേഖലയിലാണല്ലോ നിൽക്കുന്നത്. മനുഷ്യന് ജീവനെന്നല്ല, ഏതൊരു ജീവനും ഓരോ ജീവനും പ്രിയപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസ സമൂഹത്തിന്റെ നേതാവാണ്, ആത്മീയ പുരോഹിതനാണ്. അങ്ങനെ വരുമ്പോ ആ ഒരു ആത്മീയ പുരോഹിതന് മറ്റ് സർക്കാർ ഇതര മേഖലകളൊക്കെ സ്വാധീനം ചെലുത്താൻ കഴിയാത്ത ഒരു മേഖലയിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെങ്കിൽ താനത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാളെ ദുഃഖിക്കേണ്ടി വരുമെന്ന് ഏറ്റവും അധികം തിരിച്ചറിയുന്നതും അതേ കാന്തപുരമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം യമനിലുള്ള സൂഫി പണ്ഡിതന്മാരുമായിട്ട് ബന്ധപ്പെടുന്നതും അവരിലൂടെ ഷിയ പണ്ഡിതന്മാരുമായിട്ട് ബന്ധപ്പെടുന്നതും ഒരു കൂടിച്ചർച്ചയ്ക്ക് കളമൊരുക്കുന്നതും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സമയം വരെ വധശിക്ഷ മാറ്റിവെച്ചു എന്നല്ലാതെ തലാലിന്റെ കുടുംബം ഒരു കാരണവശാലും സമ്മതിച്ചിട്ടില്ല. നിമിഷപ്രിയയെ കൊല്ലണമെന്ന് തന്നെ, പറ്റുമെങ്കിൽ തലാലിനെ വെട്ടിനുറുക്കിയതുപോലെ വെട്ടിനുറുക്കി കൊല്ലണമെന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റും അതിന് താഴെ വരുന്ന സപ്പോർട്ടഡ് കമന്റും ഒക്കെ അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഒന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ തലാലിന്റെ ഫത്താഹിന്റെ ഫേസ്ബുക്കിന് താഴെ പോയി മലയാളത്തിലും അല്ലാതെയും നമ്മൾ എഴുതുന്ന കമന്റുകളും ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ഇറക്കി വിടുന്ന കമന്റുകളെല്ലാം അവർ കാണുന്നുണ്ട്, അവരെല്ലാം ഇതിനെല്ലാം പ്രതികരിക്കുന്നുണ്ട് എന്നതാ. ഇവിടെ സംഘിസം മൂത്തുകൊണ്ട് സുഡാപ്പിസം മൂത്തുകൊണ്ട് തമ്മിൽ തമ്മിൽ തമ്മിലടിപ്പിക്കാൻ വേണ്ടി നിമിഷപ്രിയയെ കരുവാക്കുമ്പോൾ അതും അവർ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇവിടെ ഏക മനസ്സോടുകൂടി ഒരു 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 പെൺകുട്ടിയെ, അവളിപ്പോ വിശ്വാസിയായി മാറിയിട്ടുണ്ടാവുമെന്ന് ഞാനും വിശ്വസിക്കുന്നു. കാരണം അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്. അത് തലാലുമായി കഴിഞ്ഞിരുന്ന സമയത്തും അത് അനുഭവിച്ചിട്ടുണ്ട്, തലാലിനെ വകവരുത്തിയതിനു ശേഷവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഒരു ലോകത്തെ ഒരു ശിക്ഷയ്ക്കൊരു പരിധിയില്ലേ? മാനസികമായി അനുഭവിക്കുന്ന ആ ഒരു വ്യഥയേക്കാൾ വലുതാണോ ഇനി വരുന്നത്? ആ കുറ്റബോധത്തോടെ തലാലിന്റെ കുടുംബത്തിന്റെ കാരുണ്യത്തോടെ ജീവിക്കുന്നതിനേക്കാൾ വലിയ ശിക്ഷ എന്താണ് ഇനി കിട്ടാനുള്ളത് എന്ന് ചിന്തിച്ചിട്ടുണ്ട്. ആ വനിതയുടെ മോചനത്തിനു വേണ്ടി കഴിയുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെ എത്താൻ വേണ്ടി പ്രയത്നിക്കുകയാണ് ഇവിടെ വേണ്ടത്. ആ അവസ്ഥയിൽ എത്താത്ത ഇവിടെ ഉള്ളവർ കുറെ സംഘികളും സുഡാപ്പികളും എല്ലാവരും, അതിൽ സംഘികളെ കൂടുതൽ ഞാനെന്ന് പറയുന്നത് ഇവിടെ ഇറങ്ങിയത് കാന്തപുരമാണ് എന്നതുകൊണ്ട് ചൊറിച്ചിലും മാന്തലും ചിലർക്ക് കൂടുതലാ. സത്യത്തിൽ ഈ സംഘികളാണ് ഈ രാഷ്ട്രത്തിന്റെ ശാപം, ഇന്നത്തെ അവസ്ഥയിൽ ശാപം. കാരണം ഭരണം ബി ജെ പിയുടെയും ആർ എസ് എസിന്റെ കയ്യിലായതുകൊണ്ട് അവരുടെ വോട്ട് ബാങ്കിൽ ഒരു ഭാഗം ഈ സംഘികളായതുകൊണ്ട് അവരും കുടുങ്ങിയിരിക്കുകയാണ്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി പരമാവധി അവർ പരിശ്രമിച്ച് ഇന്ത്യൻ സർക്കാർ യമൻ ആ സമാന്തര സർക്കാരുമായി സ്വാധീനം ചെലുത്താവുന്നതിന്റെ പരമാവധി ഇറാനുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പരിശ്രമിച്ചിട്ട് അതിൽ വിജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു പരിശ്രമം നടക്കുന്നുണ്ടെന്ന് അവരെ അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം, അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ സർക്കാർ ഒന്നടങ്കം നിമിഷപ്രിയയുടെ മോചനത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ ഒരു വലിയ രാജ്യത്തിന്റെ, ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ ആ ഒരു മനസ്സ്, ആ മനസ്സ് കാണാതെ പോകാൻ തലാലിന്റെ കുടുംബത്തിന് കഴിയില്ല. അപ്പോ വളരെ നിർണായകമായ ഇടപെടലുകളാണ് ഇന്ത്യയിലെ സർക്കാർ ഇവിടെ നടത്തിയിട്ടുള്ളത്. എന്നാൽ ആ ഒരു ഇടപെടലിനെ എല്ലാം മറികടക്കുന്ന വിധത്തിൽ ഗ്രാൻഡ് മുഫ്തി, അവർ വളരെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഗ്രാൻഡ് മുഫ്തി ആയിട്ട്, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ആയിട്ടുള്ള എ പി അബൂബക്കർ ഉസ്താദ് എന്ന് പറയുന്നത്. ലോകം ബഹുമാനിക്കുന്ന ആ പണ്ഡിത പണ്ഡിതന്മാരിൽ ഒരാളാണ്. ഇവിടെ നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന നമുക്കൊരു വിഷയം മൂപ്പരെ പറ്റൂല. അത് അങ്ങനെയാണ് അതിന്റെ വസ്തുത, നമുക്കൊന്നും പറ്റില്ല. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞപ്പോ അതുവരെ കാണാതിരുന്ന തലാലിന്റെ കുടുംബം ചർച്ചയ്ക്ക് വന്നിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് മാന്യമായി സഹകരിച്ചാൽ, മാന്യമായി ഒന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇനി അത്ഭുതം സംഭവിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിന്റെ ക്രെഡിറ്റ് വേണമെങ്കിൽ ആരെങ്കിലും എടുത്തോണ്ട് പൊക്കോളൂ. ആ ക്രെഡിറ്റ് ഒക്കെ എടുക്കുന്നത് നിമിഷപ്രിയ ഇന്ത്യയിൽ എത്തിയിട്ട് പോരെ, അവൾ മോചിപ്പിക്കപ്പെട്ട് അവളുടെ ജീവൻ രക്ഷപ്പെട്ട് ഇന്ത്യയിൽ എത്തിയിട്ട് പോരെ ക്രെഡിറ്റ് എടുക്കൽ ഈ തമ്മിലടി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
Different angles. Don't forget to subscribe and support this channel.